എല്ലാവർക്കും നമസ്കാരം. SRIKULATHOOR DEVASTHANAM എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ വിശേഷങ്ങളും പൊതുവായ ഫലങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതഗതിയുടെ ഒരു പ്രത്യേകത, അതിൽ ഇത് പ്രധാനമായിട്ടും ഇവരുടെ ജീവിതം അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞതാണ്. പലവിധ മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായി ഇങ്ങനെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. കുഴപ്പം പിടിച്ച ഏതു സാഹചര്യങ്ങളെയും വിജയകരമായി നേരിടുവാനും അതിജീവിക്കുവാനുമുള്ള അസാധാരണമായ കഴിവ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ആകുല ചിന്തകൾ ഇവർക്ക് കൂടുതലായിരിക്കും. ഗൗരവഭാവം എപ്പോഴും ഇവരുടെ മുഖത്ത് ഇങ്ങനെ നിഴലിക്കും. ഒരു കാര്യവും നിസ്സാരമായി കണക്കാക്കുകയില്ല. നിർബന്ധ ബുദ്ധി ഇവർക്ക് കൂടുതലായിരിക്കും. ശത്രുക്കളോട് ഒരു കാരണവശാലും ഇവർ ക്ഷമിക്കുകയില്ല. എതിർപ്പുകൾ നേരിടുന്നതിൽ വളരെ കർക്കശ സ്വഭാവം ഇവർ കാണിക്കും. ദയയോ വിട്ടുവീഴ്ചയോ ഇവർ കാണിച്ചെന്ന് വരികയില്ല. ഇവർ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അധ്വാന ഫലം അനുഭവിക്കുവാനുള്ള ഭാഗ്യം പലപ്പോഴും ഇവർക്ക് കിട്ടിയെന്ന് വരികയില്ല. യാദൃശ്ചിക കാരണങ്ങൾ മൂലം നിരാശപ്പെടാതെ തുടർന്നും പ്രവർത്തിക്കുന്ന സ്വഭാവം ഇവർക്ക് ഉണ്ടാകും. അധ്വാനത്തിനനുസരിച്ച ഫലം മിക്കപ്പോഴും കിട്ടിയെന്ന് വരികയില്ല എന്ന് മാത്രം. വ്യവസായം, വ്യാപാരം, കൃഷി തുടങ്ങിയ മേഖലകളിലായിരിക്കും കൂടുതൽ ഇവർ പ്രവർത്തിക്കുക. ഉയർന്ന നിലയിലുള്ളവരുടെ സൗഹൃദവും സഹകരണവും ഇവർ നേടും. ധാരാളം സുഹൃത്തുക്കൾ ഇവർക്ക് ഉണ്ടാകും. പക്ഷേ ഇടയ്ക്കിടെ സുഹൃത്തുക്കളുമായി കലഹിച്ചെന്നും വരാം. സ്വജനങ്ങളിൽ നിന്ന് പ്രയോജനം കുറവായിരിക്കും. പലപ്പോഴും നിസ്സഹായതയും നിരാശയും ഒക്കെ അനുഭവപ്പെടും. ഉറച്ച ഈശ്വരവിശ്വാസത്തിലൂടെ ഇത്തരം സന്ദർഭങ്ങളെ അതിജീവിക്കുവാനുള്ള കഴിവ് ഇവർക്ക് ഉണ്ടാകും. സംസാരത്തിൽ കർക്കശത്വം പാലിക്കും. മനസ്സ് പൊതുവെ ശുദ്ധമായിരിക്കും. ആർക്കും ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കും. ശുഭാപ്തി വിശ്വാസം ഇവർക്ക് കൂടുതലായിരിക്കും. പലവിധ പരിവർത്തനങ്ങളും ജീവിതത്തിൽ ഉണ്ടായേക്കാം. ദൂരദേശ സഞ്ചാരം ചെയ്യാനും ദൂരദേശത്ത് താമസിക്കുവാനും ഒക്കെ സംഗതി വരും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ തുടങ്ങിയവരുമായി അടുപ്പക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയും സൽസ്വഭാവികളായ സന്താനങ്ങളും ഇവർക്ക് ഉണ്ടാകും. സ്വന്തം പരിശ്രമം കൊണ്ട് ധനം നേടുകയും സുഖജീവിതം നയിക്കുകയും ചെയ്യും. ആരോഗ്യ സംരക്ഷണത്തിൽ ഇവർ ശ്രദ്ധക്കുറവ് കാണിക്കും. എങ്കിലും ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. ദിനചര്യയിൽ ചിട്ടയോ ക്രമമോ ഇവർക്ക് ഉണ്ടായെന്ന് വരികയില്ല. ഔഷധങ്ങൾ സേവിക്കുക, പഥ്യം ആചരിക്കുക തുടങ്ങിയവയിലും ഇവർ ഉത്സാഹക്കുറവ് കാണിക്കും. ശ്വാസകോശ രോഗങ്ങൾ, ശിരോരോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ തുടങ്ങിയവ ചെറിയ തോതിൽ ബാധിച്ചേക്കാം. പക്ഷേ ഗൗരവമായിട്ടുള്ള ഒരു രോഗപീഠയ്ക്കൊന്നും സാധ്യതയില്ല. ബാല്യകാലത്ത് ശ്വാസകോശ രോഗങ്ങൾ കൂടുതലായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. 10 വയസ്സിന് ശേഷം 27 വയസ്സ് വരെയുള്ള കാലത്ത് മെച്ചമായ ആരോഗ്യം അനുഭവമാകും. ഈ കാലത്ത് വിദ്യാഭ്യാസം, തൊഴിൽ ലാഭം തുടങ്ങിയവ സൂചിപ്പിക്കുന്ന കാലമാണ്. 20 വയസ്സോടുകൂടി ദൂരദേശത്ത് താമസിക്കുവാൻ സാഹചര്യമുണ്ടാകും. 27 വയസ്സ് മുതൽ 34 വയസ്സ് വരെയുള്ള കാലത്ത് പെട്ടെന്നുള്ള രോഗപീഠ, മുറിവ് ചതവുകൾ, അപകടങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ളവരുടെ വേർപാടിനും ഈ കാലയളവിൽ സാധ്യതയുണ്ട്. 34 വയസ്സ് മുതൽ 54 വയസ്സ് വരെ ആയിരിക്കും ജീവിതത്തിലെ സുവർണ കാലഘട്ടം. അതിനുശേഷം ഗുണദോഷ സമ്മിശ്ര ആയിരിക്കും. ഈ അനിഴം നക്ഷത്രക്കാർ ബുദ്ധിയും കഠിനപ്രയത്നവും സാമർഥ്യവും ഒക്കെ ഒരു പ്രത്യേക സ്വഭാവമായിട്ടുള്ളവരായിരിക്കും. വൈകാരികമായ അസ്ഥിരത, മനപ്രയാസം എന്നിവയും ഇവരുടെ പൊതു ലക്ഷണങ്ങളാണ്. ജീവിതത്തിൽ പലപ്പോഴും ഇവർക്ക് അപ്രതീക്ഷിതമായ പരിവർത്തനങ്ങൾ വന്നു ചേർന്നേക്കാം. ചെറിയ കാര്യങ്ങൾ പോലും ഇവരെ മാനസികമായി ദുഃഖിപ്പിക്കാറുണ്ട്. പലപ്പോഴും വിദേശത്താണ് ഇവർക്ക് കൂടുതൽ ഉന്നതി ലഭിക്കുന്നത്. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കും. സഹജീവികളോടും വേദന അനുഭവിക്കുന്നവരോടും ഇവർക്ക് ദീനയും അനുകമ്പയും ഒക്കെ ഉണ്ടാകും. എതിർപ്പുകളെ നേരിടുന്നതിന് ഒരു പ്രത്യേക കഴിവ് തന്നെ ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. ഇവർ ശത്രുക്കളോട് പകരം വീട്ടുന്നതിലും താല്പര്യമുള്ളവരായിരിക്കും. തീക്ഷ്ണ മനോഭാവം, ആവേശശീലം, ഈശ്വരഭക്തി, കലകളോടുള്ള പ്രണയം, സ്വാതന്ത്ര്യബോധം, നിർബന്ധ ബുദ്ധി തുടങ്ങിയവയും ഇവരുടെ ലക്ഷണങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പതിവ്രതകളും ഭർത്താവിൽ ഭക്തിയുള്ളവരും ആയിരിക്കും. ആഡംബരഭ്രമവും ഇവർക്ക് കുറവായിരിക്കും. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ മൂലം, ഉത്രാടം, അവിട്ടം, മകയിരത്തിൻ്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ 3 പാദങ്ങൾ എന്നിവയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുമായിട്ട് കൊടുക്കൽ വാങ്ങലുകളോ ബിസിനസ് പാർട്ട്ണർഷിപ്പോ വിവാഹ ബന്ധത്തിലോ ഏർപ്പെടുന്നത് നല്ലതായിരിക്കില്ല. ഇവരനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, ഇവർ കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് ദോഷകരമാണ്. അപ്പോൾ അതുകൊണ്ട് വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ ഈ കാലത്ത് അനുഷ്ഠിക്കേണ്ടതാണ്. അനിഴം, ഉത്രട്ടാതി, പൂയം എന്നീ നക്ഷത്രങ്ങൾ ക്ഷേത്ര ദർശനത്തിനും പൂജാതി കാര്യങ്ങൾക്കും ഉത്തമമാണ്. ശനിപ്രീതികരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ശാസ്താക്ഷേത്ര ദർശനവും ശിവക്ഷേത്ര ദർശനവും നടത്തുക എന്നിവ അനിഴം നക്ഷത്രക്കാർ മുടങ്ങാതെ ചെയ്യേണ്ടതാണ്. ശനിയാഴ്ചയും അനിഴം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം ശനീശ്വര പൂജ നടത്തുന്നതും ഉത്തമമാണ്. രാശാധിപനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. ജാതകത്തിലെ ചൊവ്വ ഓജരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളിയെയും പതിവായി ഭജിക്കുക. ഇവരുടെ അനുകൂല നിറങ്ങൾ കറുപ്പും കടുംനീലയും ചുവപ്പുമാണ്. ഇതൊക്കെയാണ് അവരുടെ പൊതുവായ ഫലങ്ങൾ. ഇത് അനിഴം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവങ്ങളാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കണം. ജനിക്കുന്ന സമയത്തെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പൂർണ്ണമായ ഗുണദോഷ ഫലങ്ങൾ പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാൽ ഉത്തമനായ ഒരു ജ്യോതിഷാചാര്യൻ്റെ ഉപദേശം തേടാവുന്നതാണ്. എന്നെ ബന്ധപ്പെടണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജനന വിവരങ്ങൾ, അത് ജനന സമയം, ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം കൃത്യമായി അയച്ചാൽ ഇരുകൂട്ടരുടെയും സമയ ലഭ്യത അനുസരിച്ചിട്ട് സംസാരിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.